Chalakudy കണ്ണമ്പുഴ ഭഗവതി ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷം ഒക്ടോബർ മൂന്ന് മുതൽ ആരംഭിക്കുകയാണ്. വിവിധ കലാപരിപാടികളും ആഘോഷങ്ങളും ഭക്തി നിർഭരമായിട്ടാണ് ഇവിടെ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പം അതിന്റെ നോട്ടീസ് പ്രകാശനമാണ് ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത്. നമുക്ക് ആ ചടങ്ങിലേക്ക് പോകാം.
കണ്ണമ്പുഴ ക്ഷേത്രത്തിലെ നവരാത്രി മണ്ഡപത്തിൽ നവരാത്രി ആഘോഷം അത് ഗംഭീരമായിട്ട് നടന്നു വരികയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദിവസത്തെ പരിപാടിയായിട്ടാണ് നടത്തി ആരംഭിച്ചത്. അതിനുശേഷം അത് മൂന്ന് ദിവസമാക്കി. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഒമ്പത് ദിവസവും വിവിധ വൈവിധ്യമാർന്ന പരിപാടികളോടുകൂടിയാണ് ഈ നവരാത്രി ആഘോഷം കണ്ണമ്പുഴ നവരാത്രി മണ്ഡപത്തിൽ നടന്നു വരുന്നത്. വളർന്നു വരുന്ന പ്രതിഭകൾക്ക് ഒരവസരം ആയിട്ട് കൂടി ഞങ്ങളിതിനെ കാണുകയാണ്. ഈ വർഷത്തെ നവരാത്രി ആഘോഷം ഈ അടുത്ത മാസം മൂന്നാം തീയതിയാണ് ആരംഭിക്കുന്നത്. പതിമൂന്നാം തീയതി സമാപിക്കും. കുട്ടികളെ എഴുത്തിനിരുത്തുന്ന പരിപാടി പതിവ് പോലെ തന്നെ ഉണ്ടായിരിക്കും. അപ്പം അതിനോടനുബന്ധിച്ച് നമ്മുടെ നോട്ടീസ് പ്രകാശന കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നടത്താൻ പോകുന്നത്. ഒരു യോഗമൊന്നുമല്ല, ഒരു ചടങ്ങാണ്. എത്രയും പ്രിയപ്പെട്ട സേവാ സമിതിയുടെ പ്രസിഡന്റും അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിലെ തന്ത്രിയുമായിട്ടുള്ള ബ്രഹ്മശ്രീ ശങ്കരൻ നമ്പൂതിരി അവറുകളാണ് ഈ ഇന്നത്തെ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത്. ഇന്നിതിൻ്റെ ഔപചാരികമായ നോട്ടീസ് പ്രകാശനം ചെയ്യുന്നത് ഈ ഇടെ നിങ്ങൾ എല്ലാവരും കണ്ടു കാണും, കർണിക എന്ന സിനിമയിൽ അതിൻ്റെ പ്രധാന വേഷം അവതരിപ്പിച്ച ശ്രീ ഗോകുൽ കൊടകര ആണ്. അദ്ദേഹം നമ്മളോടൊപ്പം ഉണ്ട്. ഗോകുലാണ് ഇതിൻ്റെ പ്രകാശന കർമ്മം നിർവഹിക്കുന്നത്. നമ്മുടെ നാട്ടുകാരനാണ്. ഇപ്പോൾ കൊടകരയിലാണ് താമസിക്കുന്നത്. കണ്ണമ്പുഴ ക്ഷേത്ര സേവാ സമിതിയുടെയും താല്പര്യയുടെയൊക്കെ പ്രവർത്തനത്തിൽ സജീവമായിട്ട് പങ്കെടുത്തു വരുന്ന ശ്രീ രാമേന്ദ്രൻ്റെ മകനാണ്. കുട്ടിക്കാലം മുതലേ കണ്ണമ്പുഴ ക്ഷേത്രവുമായിട്ട് നല്ല ബന്ധമുള്ള ഫാമിലിയാണ്. അതിൻ്റെ പ്രകാശന കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. അതിനുവേണ്ടി രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് ബഹുമാനപ്പെട്ട സേവാ സമിതി പ്രസിഡന്റ് അവറുകളെ സാദരം ക്ഷണിക്കുന്നു.
ചെറിയച്ഛനാണ്. അതിൽ അദ്ദേഹത്തിന് വയ്യാത്തതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ ആ ചുമതല നിർവഹിക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരും ശങ്കരൻ നമ്പൂതിരിയാണ്. അപ്പോൾ അത് ഹരിനാരായണൻ പറഞ്ഞതിലൊരു ചെറിയ തിരുത്ത് വരുത്തുകയാണ്. നവരാത്രി ഇപ്പോൾ കുറച്ച് കാലഘട്ടങ്ങളായിട്ട് കൊല്ലങ്ങളായിട്ട് നവരാത്രി എന്ന് പറയുന്നുണ്ടെങ്കിലും ദശരാത്രിയായിട്ടാണ്, പത്ത് ദിവസമായിട്ടാണ് വിജയദശമിയുടെ അടക്കം ദിവസങ്ങളിൽ ആയിട്ട് പത്ത് ദിവസം വളരെ വിപുലമായിട്ട് തന്നെ ആഘോഷിക്കുകയാണ്. അത് സേവാസമിതിയുടെയും നാട്ടുകാരുടെയും അകമഴിഞ്ഞ സഹായം കൊണ്ടും ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ടും വളരെ ഭംഗിയായിട്ട് നടന്നു വരികയാണ്. അത് ഇത്തവണയും പൂർവാധികം ഭംഗിയായിട്ട് നടത്താൻ ആഗ്രഹിക്കുന്നു. അത് അതിൻ്റെ നാന്ദി കുറിച്ചുകൊണ്ടുള്ള നോട്ടീസ് പ്രകാശനമാണ് ഇവിടെ. അപ്പോൾ ഇനി കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ശരണം. തിരുമേനിയും ഹരിച്ചേട്ടനും പറഞ്ഞ പോലെ നമ്മുടെ നവരാത്രി ആഘോഷങ്ങൾ ഒക്ടോബർ മൂന്നിന് തുടങ്ങി ഒക്ടോബർ പതിമൂന്നിന് അവസാനിക്കും. വളരെ നല്ല നല്ല കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ടാണ് നമ്മളിവിടെ പ്രാവശ്യം നവരാത്രികളുടെ പരിപാടികൾ നമ്മൾ ചെയ്ത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ ദിവസം നമ്മുടെ ഇവിടുത്തെ ഒരു കുട്ടിയെ സംവേദയുടെയും ശ്രേയ നമ്പൂതിരിയുടെയും ഡബിൾ തായമ്പകയാണ്. രണ്ടാമത്തെ ദിവസം നമ്മുടെ ഒരു ഭജൻ തരംഗ്, ഒരു വയലിനും വീണയും ഒരു കർണാടിക് ഭജൻസ് മിക്സ് ചെയ്തിട്ടുള്ളൊരു പരിപാടി. പിറ്റേ ദിവസം തട്ടകത്തരങ്ങ്, നമ്മുടെ നാട്ടിലെ കലാകാരന്മാർക്കും കലാകാരികൾക്കും വേദി ഒരുക്കാൻ വേണ്ടി കണ്ണമ്പുഴ സമിതി ചെയ്തിട്ടുള്ള ഒരു അവസരം കൂടിയാണിത്. പിറ്റേ ദിവസം പുല്ലാങ്കുഴൽ കച്ചേരി, അത് തൃശ്ശൂരുള്ള ശിവൻ എന്ന പയ്യൻ്റെയാണ്. പിറ്റേ ദിവസം ഓട്ടം തുള്ളൽ, അതിൻ്റെ പിറ്റേ ദിവസം പ്രഭാഷണമാണ് ഒ എസ് സതീഷിൻ്റെ. അതിൻ്റെ പിറ്റേ ദിവസം സംഗീത കച്ചേരി ശ്രീധരൻ മ്യൂസിക്സ്. അതിൻ്റെ പിറ്റേന്ന് ഒരു നൃത്തനൃത്യങ്ങളാണ് state film award winner Sreeshma Chandran, നമ്മുടെ ചാലക്കുടിക്കാർ തന്നെയാണ്. അവരുടെ ഒരു നൃത്ത വിദ്യാലയത്തിൻ്റെ ഡാൻസ് പ്രോഗ്രാമാണ്. പിറ്റേന്ന് തായമ്പക രോ രോഹിത് നമ്പീശൻ്റെ. അതിൻ്റെ നവ നവമി നവരാത്രി നവമി വിജയദശമിയുടെ അന്ന് മഹാനവമിയുടെ അന്ന് നവമി മേളം വേണു നമ്പിയുടെ നേതൃത്വത്തിൽ. പിറ്റേ ദിവസം വിജയദശമി, അന്ന് കാലത്ത് എഴുത്തിനിരുത്തൽ, സംഗീതാരാധന ഒക്കെ ഉണ്ടായിരിക്കും. വൈകിട്ട് കണ്ണമ്പുഴ ക്ഷേത്രവാദ്യ കലാപീഠത്തിൻ്റെ കുട്ടികളുടെ പഞ്ചാരി മേളം അരങ്ങേറ്റം ഉണ്ടായിരിക്കണം. അത് വൈകിട്ട് ആറ് മുപ്പതിനാണ് ആരംഭിക്കുക. ഇപ്രാവശ്യവും എല്ലാ ഇതൊരുക്കങ്ങളും ഞങ്ങൾ ഈ കണ്ണമ്പുഴ സേവാ സമിതി നടത്തിയിട്ടുണ്ട്. അപ്പം എല്ലാവരും സഹകരിച്ച് ഇതൊരു നവരാത്രി വൻ വിജയമാക്കി തീർക്കണമെന്ന് എല്ലാവരോടും അപേക്ഷിക്കുന്നു.
ചെറുപ്പത്തിൽ അഞ്ചാം ക്ലാസ് വരെ ഇവിടെ ഉണ്ടായ ഉണ്ടായ ആളാണ് ഞാൻ. അപ്പോൾ ഇവിടെ ഹരി നാരായണൻ എൻ്റെ വല്യച്ഛനാണ്. പിന്നെ കുഞ്ഞച്ഛൻ, അമ്പാടി ഉണ്ണി കൃഷ്ണൻ, അതുപോലെ ഇവിടെയുള്ള എല്ലാവരെയും പരിചയം ചെറുപ്പം മുതലേ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊരു പരിപാടിയുടെ ഭാഗമായി മാറാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. യൂത്ത് വിങ്ങിൻ്റെ മെമ്പറും കൂടിയാണ് ഞാൻ. അതുപോലെ തന്നെ ഈ നവരാത്രി ആഘോഷം എല്ലാവരും നല്ല രീതിയിൽ സഹകരിച്ച് പോകണമെന്നും നല്ല രീതിയിൽ അടിച്ചു പൊളിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you.